ബായോ ബായോ, പുതിയ ലോഡ് വന്നുണ്ട്, പുതിയ ലോഡ്, പുത്തൻ ലോഡ്. അടുപ്പിക്ക അടുപ്പിക്ക അടുപ്പിക്ക. ആ വായോ, ആ അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. പുത്തൻ ലോഡ് വന്നുണ്ട്. കയറവിടെ ഉണ്ട്. ആ കയറെടുത്തരണ്ട കിലോ കയറെടുക്ക്. ഓ ഇറക്കിയതാണ് കേട്ടാ. പുതിയ അതിഥികളാ, പുതിയ അതിഥികള്. അല്ല കറുത്തലുവ പോലെ ഉണ്ട്. കറുത്തലുവ അങ്ങനെ മുറിച്ചിട്ടാ എങ്ങനെ ഉണ്ടാവും, അതേ മോഡലാ കറുത്തലുവ പയമ്പോത്ത്.
പഴമ്പത്തല്ല, പഴമ്പത്താ എന്താ പറഞ്ഞു? പഴമ്പത്തത്രേ.
അല്ലാത്ത അതി ഉണ്ടല്ലേ. കുറച്ച് പേടിയുണ്ട് മൊബൈലായിട്ട് എത്തിക്കലും പോയി പേടിയാ.
ആ ബാക്ക് സഞ്ചി എടുക്കല്ലേ?
പോത്തിനെ കഴുകിയിട്ടൊന്നുമില്ല. നടുമ്പറൊക്കെ ബിരിബാ ബിരിബ്. ആ
കൂടുതൽ
തിന്നോളി തിന്നോളി, പുല്ല് തിന്നു, പുല്ല് തിന്നട്ടെ, പുല്ല് തിന്നട്ടെ. അതിന് കുറച്ചിട്ട് കൊടുക്ക്. ഈ ഒന്നിന് മാത്രം ഇട്ട് കൊടുത്തിട്ട് മണ്ടണ്. ആ തിന്നട്ടെ പുല്ല് തിന്നേ. ഇനി പുല്ല് തിന്നേ, നാളെ വൈക്കോലിട്ടാ.
നീ പുല്ല് പണിയാണില്ല.
ആ ഇനി പുല്ല് സ്വപ്നത്തിൽ കാണാൻ പറ്റില്ല. നല്ല തിന്നോളി പുല്ലേ.
പിന്നട്ടെ പിന്നട്ടെ.
ഏടോ പാട്ടാളി ഹംസ, കൊമ്പത്തെ പാവ. ഇത് കൊമ്പത്തെ പാവ, അത് പാട്ടാളി ഹംസ. പാട്ടാളി ഹംസയും
കൊമ്പത്തെ വാവി
ഇത് കൊമ്പത്തെ പാവേ. പുല്ലിഞ്ഞ് പാടത്തേക്ക് ഇറക്കിയാലാ കാണുള്ളൂ. അതുവരെ പുല്ല് നിന്നോളി. ഡിമാൻഡ് ഒന്നും പിടിക്കണ്ട. ഇത് സ്ഥലം മാറിയിരിക്കണ്, ഇത് ഏരിയ മാറി, സ്ഥലം മാറി, പഞ്ചായത്ത് മാറി.
ഇവിടെ കല്യാണ്ടായി
ആ അത് നിന്ന് തിന്നി.
കഴുകി വൃത്തിയാക്കണ്ടല്ലോ
ഉം ഒന്ന് ഒരച്ചോ ഒരച്ച് കഴുകാണ്ട്.
അല്ലേ? കുറച്ച് കഴിഞ്ഞാലേ ഏ തന്നോ
പോത്തിനെ കൊണ്ടുവരുമ്പോ പുല്ല് ഫ്രീ.
ഏ
പോത്തിനെ കൊണ്ടുവരുമ്പോ പുല്ല് ഫ്രീ ആണ്. കാതറാക്ക ഇരിക്കണ കണ്ടറുള്ളില്.
വലിയ വെള്ളതാ.
ആ വെള്ളം കുടിച്ചോളി. കായ ഒന്നില്ലെങ്കിലും വെള്ളം കുടിച്ചോളി.
ക്ലാസ്സിൽ ക്ലാസ് ഇട്ടില്ലേ? നിങ്ങളുണ്ടേ?
വേണ്ട പോരിട്ടാ, ആവശ്യക്കാരുണ്ടായിട്ട് പോരി. ഇപ്പൊ കൊണ്ടുപോവാ. വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, സൈക്കിൾ അങ്ങനെ പോണ്ട. കണ്ടോളി കണ്ടോളി, നല്ല കണ്ടോളി. രണ്ട് പുതിയ അതിഥികൾ എത്തിയിട്ടുണ്ട്. വില പറയാൻ പോവാണ്. അറുപത്തയ്യായിരം റുപ്യ ഓരോന്നിന്. രണ്ടും പാടെ കൊടുക്കുക. ഓരോന്നിന് അറുപത്തയ്യായിരം റുപ്യ. നല്ല മിനുസം പോത്താണ്, അയവേടില്ലാത്ത നല്ല സൂപ്പർ പോത്തുകള്.
അറുപത്തയ്യായിരം റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഫോൺ നമ്പർ നമ്മളിട്ടുണ്ട്. അത് രണ്ട് ദിവസത്തിന്റെ ഉള്ളിലുള്ള കച്ചവടമാണ്. അറുപത്തഞ്ച്. അത് കഴിഞ്ഞാൽ വില കൂടും. പോത്തുപട നിന്നാ വില കൂടും.
അല്ല, രണ്ടും കൂടി ഒരുമിച്ച് ഇറങ്ങി കൊടുക്കുന്ന ഒന്ന് മാത്രം ഒന്ന് മാത്രം കൊടുത്താൽ പോലെ.
ഏ ആ ഓരോന്നും ഒറ്റക്കായിട്ട് കൊടുക്കില്ല. രണ്ടും പാടെ ഒന്ന് മുപ്പത്. ഓരോന്നും ഒറ്റക്കാണെങ്കിൽ വില കൂടും. രണ്ടും പാടെ ഒന്ന് മുപ്പത് കയ്യിലുണ്ട് കിട്ടിയാ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കില്ല. ഇതാ നല്ല പോത്താണ്. കറുത്തലുവ കഷ്ണ, കറുത്തലുവ. ഏയ് എന്താണ് കറുത്തലുവ? ഏ
ശിവൻകുട്ടിനെ
ഏയ് ചന്തിക്കനത്തിമലത്തെ ഇറച്ചിയുടെ തൂക്കൊക്കെ കണ്ടു കണ്ടില്ല. ഏയ് എന്റെ ശിവൻകുട്ടിയെ തൂങ്ങിക്കെടുക്കുക. നിക്ക നിന്ന് അന്നെ ഒന്നും കാട്ടില്ല. ഇജ്ജ് അവിടെ നിന്നോ. പുതിയ അതിഥികള് കൊമ്പങ്കാട്ട് കോയ, പാട്ടാളി ഹംസ, കടവത്തുണ്ണി. ഇനി അടുത്ത് കടവത്തുണ്ണി വരും. അതാ പോണ്. അത് റാഷി, അത് തോഫി, റാഷി പന്ത, രാശി പുഞ്ചിരിക്കുന്ന്. നമ്മളെ കിണർ പണിക്കാരനാ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ. പോത്ത് എപ്പോഴും ഇവിടെ റെഡിയാ. പുല്ല് നല്ല തിന്നും ചെയ്യും. ആ പുല്ല് എല്ലാം തിന്നും, നല്ല തിന്നണ പോത്താണ്. ഞാവൽമ്പായത്തിന്റെ കളറാ. ആ ഈ പോത്തിനടിക്കുന്ന
എരുമന മേടിക്കാൻ വന്നാ.
എരുമേ, എരുമ കുറച്ച് ദിവസം കഴിയും.
ആ അതാ. ആ ആയിക്കോട്ടെ.
നല്ല കറവുള്ളതിന് കൊണ്ടുവരാം.
പോത്ത് നടക്കൂല.
ആ അപ്പൊ അതാണ് പുറം വിരിവ് കണ്ടോളിയും പക്ക് കനം കണ്ടോളിയും. ചാണത്തി കുളിച്ചെടുക്കുകയാണെങ്കിൽ ഒന്ന് കുളിപ്പിച്ചിട്ട് എടുക്കാണ്ട്, ഒന്ന് ക്ലീൻ ആക്കി എടുക്കാണ്ട്. രണ്ടും പാടെ ഒന്ന് മുപ്പത്. ഓരോന്ന് ഒറ്റക്കാണെങ്കിൽ, ഇത് ഒറ്റക്കാണെങ്കിൽ എഴുപത് ഉറുപ്പ്യ കിട്ടണം. ഇത് ഒറ്റക്കാണെങ്കിൽ അത് അറുപത്തഞ്ചിന് കൊടുക്കാം. രണ്ടും പാടെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒന്ന് മുപ്പത്. ലേലംവിളി തുടങ്ങുകയാണ്. ഒന്ന് മുപ്പത്. അതിന്റെ മുകളിലേക്കുണ്ടെങ്കിൽ ചോദിച്ചോളിയും. റെഡി പൈസ കച്ചവടമാണ്. കടല്ല, കടയില്ലാത്ത കച്ചവടമാണ്. ഇന്ന് വന്ന പോത്താണ്. ഇതാ നല്ല വാൽത്തൊടിയൊക്കെ. പള്ളി കമ്മിറ്റിക്കാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പോരെയും, നേരിട്ട് പോരെയും. നമ്മളൊക്കെ ഇവിടെ സെറ്റപ്പാണ്. ഇത് കൊമ്പങ്ങാട്ട പോയാ നല്ല പോത്തും കിട്ടിയ. ഏയ് മിനുസം പോത്താ, മിനുസം. ആൾക്കാരൊക്കെ പോത്തിനെ കാണാൻ വേണ്ടി വന്നിക്കാണ്. പോത്ത് വേണടാ, അത് കാണാ, എന്നാ പിടിച്ചോണ്ടേക്കോ.
ഇത് റാഷി പുഞ്ചിരിക്കുന്നാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഞെക്കി കൊടുക്കുക. എല്ലാവരും പറയും ഞാൻ വീഡിയോ ഇടുമ്പോൾ വില പറഞ്ഞില്ല വില പറഞ്ഞില്ല പറഞ്ഞിട്ട് ഇങ്കിലാപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ വില പറഞ്ഞ് രണ്ടും പാടെ ഒന്നാ മുപ്പത്. ഓരോന്നും ഒ- ഒറ്റയ്ക്ക് പിരിച്ച് കൊടുക്കുകയാണെങ്കിൽ കൊമ്പങ്കാട്ട് കോയക്ക് എഴുപത് റുപ്യ. രണ്ടും പാടെ ഒന്നിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഒന്ന് മുപ്പത്. എത്രയും പെട്ടെന്ന് വിളിച്ചോളി. രണ്ട് ദിവസത്തിൻ്റെ കച്ചവടമാണ്. മൂന്നാം ദിവസം മറിഞ്ഞാൽ കച്ചവടത്തിൻ്റെ ദിശ മാറും, ലൈന് മാറും, പൈസ മാറും. Okay, let's go the video.